മൂപ്പർക്ക് മുത്തുപ്പേട്ട ഇവിടെ ഏർവാടി അല്ലാത്ത വേറെ സ്ഥലമുണ്ടല്ലോ. ആ അല്ല, ഒരു വാപ്പസൊക്കെ ചെയ്യില്ല മുത്തുപേട്ടൻ തന്നെ, ഏർവാടിയല്ല മുത്തുപേട്ടുണ്ട്, മുത്തുപേട്ടുണ്ട്. അവിടെ മൂപ്പര് മൂപ്പര് ഇവിടെ ഒരു ചെറിയൊരു മാംസ കഷ്ണം വീണ് ഈ ഇതിന്റെ ഉള്ളിൽ. അപ്പൊ മൂപ്പരോട് എല്ലാവരും കൂടി അവിടെ സിയാറത്തിന് പോകാൻ പറയും. മൂപ്പര് പറഞ്ഞു എനിക്ക് അതിനൊന്നും ആവില്ല എന്ന് പറഞ്ഞു, അവിടെ ഇവിടെയും സിയാറത്തിന് പോകാനൊന്നും. അങ്ങനെ എല്ലാവരും കൂടി നിർബന്ധിച്ച് മുത്തുപേട്ടക്ക് കൊണ്ടുപോയി എന്ന് പറയും. അവിടെ മുത്തുപേട്ട പോയി സിയാറത്തിന് നിന്ന് ഒന്ന് രണ്ട് ദിവസം അവിടെ ഒരു സെറ്റ് അവിടെ കിടന്നേല, എന്നിട്ടൊന്നും ഇത് കണ്ട് പോരുന്നില്ല, മൂക്കുന്നിന്ന് പോരണല്ലോ. അപ്പൊ മൂപ്പർക്കെല്ലാം കൂടി ഹാരടി എന്താ ഇവിടെ ഒന്നും ഞാൻ മൂക്കുന്നിന്ന് പോരുന്നില്ല, ഞാൻ പോവാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അവസാനം അവിടെ ഒതുണ്ടാക്കാൻ പോയി. അവിടുന്ന് മൂപ്പര് മുത്തുപേട്ട അവിടെ മക്കാമെന്ന് ചെന്ന് പറഞ്ഞുതരാം, ഞാനിവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നാൽ ഇതൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഇത് ഓപ്പസ് ചെയ്തിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിയൊന്നും ഒരു വിശ്വാസം ഇപ്പൊ എനിക്കില്ല, ഇതിവിടെ ഞാൻ വന്നു നിന്നിട്ട് എത്ര ദിവസമായി, ഇത് ഇവിടുന്ന് കളഞ്ഞോന്ന് വെച്ച് ഞാൻ പോവാണ്, എന്റെ ദർശമൊക്കെ മുടക്കി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഏതായാലും അവിടുന്ന് ആ അടുത്ത നിസ്കാരത്തിന് ഒതുണ്ടാക്കാൻ വേണ്ടി പുറത്തു പോയതായിരുന്നു. ഒന്നുണ്ടാക്കാൻ വേണ്ടി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ ഇങ്ങനെ തുമ്പിയതാണ്, തുമ്പിയപ്പത്ത് പോയി എന്ന് പറഞ്ഞു. ആ അപ്പൊ അതൊക്കെ അത്ര നിഷ്കളങ്കരാവുന്ന വലിയ മനുഷ്യന്മാരായിരുന്നു അവരൊക്കെ കണ്ണിയത്ത് ഉസ്താദ് എന്നൊക്കെ പറഞ്ഞത്.